ഹലോ മുത്തുമണികളെ, പെരുന്നാൾ ആശംസകൾ. ഞാനുണ്ടല്ലോ പെരുന്നാൾ കുപ്പായൊക്കെ ഇടാൻ വേണ്ടി പോവാണ്. അതിനു മുമ്പ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് ഞാൻ കുളിച്ചിട്ട് മാറ്റുന്നത് കാണിച്ചു കൊടുക്കട്ടെ എന്ന്. കാരണം എന്താ, പെരുന്നാൾ കുപ്പായൊക്കെ കൊല്ലത്തിലൊരിക്കലും കല്യാണത്തിലൊക്കെ അല്ലേ കിട്ടുള്ളൂ. പക്ഷെ നമ്മളെ മൊഞ്ചത്തി എന്നും ഉണ്ടാവുമല്ലോ. ഞാൻ ഗവൺ മാക്സ് കണ്ടോ കുളിച്ചിട്ടിട്ട്. അപ്പൊ ഞാൻ പറയും അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് പോയിട്ട് ഡ്രസ്സ് മാറ്റാന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി ഞാൻ പോയിട്ട് പെരുന്നാൾ കുപ്പായം മാറ്റിയിട്ട് വരട്ടെ. അത്ര നേരം കിച്ചണിലായിരുന്നു. നമ്മുടെ ഗവൺ മാക്സി നിങ്ങൾ കുറേ ആൾക്കാർ ഗവൺ മാക്സി ഇട്ടിക്കണേ. എനിക്ക് തോന്നുന്നു പെരുന്നാൾ കുളിച്ചിട്ട് എല്ലാവരും അതാട്ടെന്നല്ലേ. നല്ല സുഖം കേട്ടോ. കാര്യം പറയും. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാരൊക്കെ വന്നപ്പോൾ അവരെ മുമ്പിലേക്ക് പോകുമ്പോഴാ നിങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയോ, കുളി ഇതൊക്കെ കഴിഞ്ഞോ എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ നമ്മള് കുളിച്ച് മാറ്റി മാക്സി ഇട്ട പോലെ ഇട്ടതാണ് ഒരു ഗവൺ മാക്സി. പക്ഷെ വന്നവരൊക്കെ ചോദിക്കുന്നത് എന്താ, ആ ഡ്രസ്സൊക്കെ മാറ്റില്ല കഴിഞ്ഞോ, ഇത് ഇവിടുന്ന് അടുത്ത് എന്നൊക്കെ. ഞാൻ പറഞ്ഞു എന്താ എൻ്റെ വീഡിയോ ഒന്നും കാണലില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ കാണലുണ്ട് കുറേ. പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, കാരണം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ എന്ത് രസമല്ലേ, ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട് ഇടാൻ. എന്താ പറയാ, നല്ല ഇവിടെയൊക്കെ ഇങ്ങനെ ഫ്രില്ല് വന്നുകൊണ്ട് ഇവിടെയൊക്കെ ടൈറ്റായി നിൽക്കുന്നത് കൊണ്ടേ ഇവിടെ ലൂസായാലും നമ്മളൊരു ഒരു ലൂസ് സാധനം ഇട്ട പോലെ തോന്നില്ല. നല്ലൊരു അത്യാവശ്യം ഏലൈൻ ഗൗൺ ഇട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് പറഞ്ഞിട്ട് പോയിട്ട് മാറ്റാന്ന് കരുതി പോയി മാറ്റിയിട്ട് വരാം. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. മമ്മൂസ് ഇട്ടിട്ടുമ്പോൾ അവിടെ ഒരുങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണല്ലേ. ഈ സത്യമായിട്ട് ഇത് എനിക്ക് ഊരാൻ തോന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു വല്ല ടൗണിക്കൊക്കെ പോകണമെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഇട്ട് പോയപ്പോ എന്താ ഒരു മാക്സി ആയിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. അടിപൊളിയില്ലേ? വെറും അറുന്നൂറ്റി അമ്പത് രൂപയേ റേറ്റും ഉള്ളൂ. പക്ഷെ അടിപൊളി റയോണാണ്. പിന്നെ ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റയോൺ മാക്സിയാണ്. ഫസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി കീറും, അത് തൂങ്ങി പിടിക്കില്ല. നല്ല തുണിയാണ്, അതിനെക്കൂടെ തൂങ്ങി വന്ന് അങ്ങനത്തെ അൽക്കുലത്താവുന്നില്ല. പക്ഷെ ഫസ്റ്റ് വാഷിൽ ജസ്റ്റ് ചുരുക്കമുണ്ടാവും. അപ്പം എനിക്ക് അമ്പത്തിനാല് അമ്പത്തിനാല് കറക്റ്റ് വേണ്ട. എനിക്ക് എനിക്ക് ഇങ്ങനെ നിൽക്കുകയാണ് അമ്പത്തിരണ്ട് മതി. ഈ ഒരു ഇറക്കം അമ്പത്തിനാലാണ്. പക്ഷെ ഞാനൊരു അമ്പത്താറ് സൈസ് മാക്സി എടുത്തിട്ട് വാഷ് ചെയ്യുമ്പോഴാണ് എനിക്കിങ്ങനെ കറക്റ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ നമ്മുടെ മൊഞ്ചത്തിനാദ്യം ഒന്ന് കാണിച്ചു തരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇങ്ങനത്തെ കുറെ കളക്ഷൻസ് കിട്ടും. ഇനി ഇതിട്ടോ ചോദിക്കണ്ട, ഇത് കംപ്ലീറ്റ് തീർന്നു. നമ്മളെ റോസാപ്പൂക്ക് വരുന്നതൊക്കെ ഉണ്ട്. നാളെ മുതൽ നമുക്ക് കാണാം ഇൻഷാല്ലാ. ഞാനിനി വീഡിയോ ഇടാതെ നിൽക്കൊന്നുമില്ല, നാളെ മുതൽ കാണാം. ഇപ്പൊ ഞങ്ങൾ പോയിട്ട് മാറ്റിയിട്ട് വരട്ടോ. ഇന്നത്തെ ഡെക്കറേഷനാണ് ഇതൊക്കെ. ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇന്നലെ ടുട്ടുമോളെ ഒരു പരിപാടികളായിരുന്നു കേട്ടോ. ഒരു ബലൂണൊക്കെ പോകുന്നു അവിടുന്ന്. ഇതാ അവിടെയൊക്കെ ബലൂണൊക്കെ പോകുന്നു. മമ്മൂസിനെ മാറ്റി വെച്ചിട്ട് വരാം. ഞാൻ പറയാം ഈ വർക്ക് എന്നോട് പറഞ്ഞാൽ മതി.
Welcome back to my channel.
Okay, hello guys, welcome back to my channel. എല്ലാവർക്കും Eid Mubarak.
Eid Mubarak.
അപ്പൊ ദേ ഞങ്ങൾ മൊഞ്ചത്തികളായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞ ഇത് വൈകുന്നേരമാണ്, ആകെ കുഴങ്ങി ക്ഷീണിച്ചാണ് അപ്പൊ നിങ്ങളെ മുമ്പിലേക്ക് മൊഞ്ചത്തികളായി വന്നിട്ടുള്ളത് കേട്ടാ.
എങ്ങനെയുണ്ട് ഡ്രസ്? വൈകുന്നേരമാണ്, കുറേ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
അതെ, അടുത്തടുത്തടുത്താണ്.
എന്നാലും
പക്ഷേ വീഡിയോയുടെ മുമ്പിൽ നിന്നപ്പോ പിന്നെ ചെറിയ ഓരോ യാത്രകളൊക്കെ വന്ന്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പെരുന്നാൾ കോലം?
കോലം ആന കോലം കണ്ടോ കണ്ടോ കണ്ടോ?
മോളെടുത്തതാണ്. കണ്ട കണ്ടവർക്ക് കഴുത്തൊക്കെ കാണിച്ചെടുക്കുന്നത്.
അല്ല, അവർക്ക് ഡിസൈനൊക്കെ കാണണ്ടേ?
ഓക്കെ, ഡിസൈൻ എന്നാ വട്ടക്കറിക്കോ. വാ, ഫിഷ് കട്ടിൽ വരുന്നൊരു ഐറ്റം. ഞാനും എടുത്തത് ഈ ഒരു സൽവാറാണ് കേട്ടോ. എൻ്റെ എൻ്റെ മാല എപ്പോഴും ഞാൻ മാല ഇടും.
ആ അപ്പൊ എന്റെ മാലയും കാണിച്ചു.
ആ എന്നാ മാല കാണിച്ചു
കണ്ടോ കണ്ടോ, ഏതാ രസം. കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ മാല നല്ല പാലക്ക് മാല എടുത്തു. നല്ല ഓറഞ്ച് കമ്മലൊക്കെ എടുത്തിട്ടുണ്ടോ.
ഞാൻ ഞാൻ
അടിപൊളിയല്ലേ? ഞങ്ങളിങ്ങനെ പോയി. അപ്പം ഈ ഒരു സാധനം ഞാനൊരു രാജ്വാടി ഡിസൈനാണ് എടുത്ത.
കൊറേ കോലൊക്കെ
പിന്നെ ഇവക്കൊരു ജോഡി ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. അത് ഓന് ഓളോളെ ട്വിൻ ബ്രദർ വരാൻ വേണ്ടി കാത്തിക്കാണ്. ഓക്കെ, ഞങ്ങൾക്ക് വിചാരിച്ച മാതിരി ഒന്നും വീടെടുക്കൽ നടന്നില്ല കേട്ടോ. അതൊക്കെയോ പ്ലാൻ ഉണ്ടായിരുന്നു, പ്ലാനേ ഉണ്ടാവുന്നുള്ളൂ. ഇപ്രാവശ്യം ഒന്നും നടക്കില്ല.
പ്ലാൻ ആ പ്ലാനേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
അതെ, ഇന്നലെ മൈലാഞ്ചി ഭയങ്കര സംഭവമൊക്കെ ആക്കണം വിചാരിച്ച് വീഡിയോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് ഇടാൻ കഴിഞ്ഞില്ല.
പക്ഷെ ഇടാൻ കഴിഞ്ഞില്ല ഗൈസ്.
മൈലാഞ്ചി ഒരു കയ്യിൽ മാത്രമാണുള്ളത്, ഇപ്പുറത്തെ കയ്യിൽ സത്യത്തിലിടാൻ ടൈം കിട്ടിയില്ല.
യെസ് യെസ്
പിന്നെ ഇപ്പം എന്താ വേറെ ഓരോ കാരണങ്ങൾ, ഡ്രസ്സിൻ്റെ തന്നെ ഈ അയക്കല് പിടിക്കല് ഫോൺ അറ്റൻഡ് ചെയ്യല് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ആരെങ്കിലും ചിലപ്പോൾ ഇതേപോലത്തെ കോമ്പിനേഷനിലെ സാധനം എടുത്തിട്ടുണ്ടാവും അല്ലേ?
ആ കമന്റ് ചെയ്യാ.
കമൻറ്റ് ചെയ്യാം. പിന്നെന്താ, സത്യത്തിലേ വീഡിയോ എടുത്ത് വൈകുന്നേരമാണ്. അപ്പോൾ പറഞ്ഞല്ലോ ഞാനല്ലേ, ഈവനിങ് ആയിപ്പോയി. വിചാരിച്ചൊന്നും സെറ്റാളും നടന്നില്ല. പെരുന്നാളല്ലേ, നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോയി. ഫസ്റ്റ് നിങ്ങൾ മുമ്പിൽ മമ്മൂസിനൊപ്പം ഒറ്റ ഫ്രെയിമിൽ കിട്ടില്ല കേട്ടോ. അവനെ ഫോട്ടോ എടുക്കാൻ തന്നെ മര്യാദക്ക് കിട്ടില്ല. എങ്ങനെയൊക്കെയോ ആ ഒരു ഡ്രസ്സ് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഫ്രണ്ട്സിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് എടുത്തു എന്നല്ല, അവന് കിട്ടുന്നില്ല. പിന്നെ അപ്പം എന്താ ചെയ്യാനാണ്? അപ്പം അതെ, ഈദ് മുബാറക്,
ഈദ് മുബാരക്, ഈദ് മുബാരക്.
ഈദ് മുബാറക്. ഇതെന്താ പറയണ്ട അറിയോ? ഇംഗ്ലാപ്സ് എന്നാ ചോല ഇപ്പൊ നമ്മള് ഈദ് മുബാറക്. അപ്പൊ ഞങ്ങൾ രണ്ടാമതാ ഈദ് മുബാറക് പറയാൻ വേണ്ടി വന്നാണ്. നാളെ മുതൽ നമ്മുടെ മൊഞ്ചത്തി മാക്സുകളായിട്ട് ഞാൻ വരും കേട്ടോ. അത് വരാതെ നിൽക്കൂല കേട്ടോ. പിന്നെ ഒരു ഫാഷൻ ഷോ നടത്തിയാൽ വരുമ്പോ നമ്മളെ ഫോട്ടോസ് കാണിച്ചെടുത്താൽ മതി അല്ലേ? എന്തൊക്കെയായിരുന്നു ഫുഡ്? ഞാൻ ഇവിടെ നെയ്ച്ചോറും ബീഫ് വരട്ടിയതും കേബേജ് ഉപ്പേരിയും പപ്പടം പൊരിച്ചതും മാങ്ങ അച്ചാറും ആയിരുന്നു.
നേരത്തെ പറഞ്ഞോക്കാ, കുറച്ചാണ്ട് നീങ്ങിക്ക്. എന്താണ് ഇന്നെ തള്ളുന്നത്?
ഓക്കെ, നേരെ പറയണല്ലേ?
ആ ഞാൻ പറഞ്ഞരാ.
ഞാനതിന് ഞാനതിന് എൻ്റെ ശൈലിയിലാണ് പറഞ്ഞത്, അല്ലാതെ.
ഇന്നിവിടെ മാങ്ങാച്ചാരം.
ഓ സോറി സോറി, എന്നാ പറഞ്ഞോ.
അല്ല പറഞ്ഞോ.
മാങ്ങ അച്ചാറും
രസല്ലേ?
മാങ്ങ അച്ചാറും.
ഓ ഇതെന്ത്?
പിന്നെന്താ, ഞാൻ എനിക്ക് ഞാനാവാനല്ലേ പറ്റുള്ളൂ.
ആ എന്നാ
എന്താ പറയാനുള്ളത്, ഒരുക്കം മനസ്സിലായില്ലേ? നെയ്ച്ചോറും മാങ്ങ അച്ചാറും പപ്പടവും കേബേജ് ഉപ്പേരിയും ബീഫ് വരട്ടിയതും ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. പായസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒക്കെ ഇൻഷാ അള്ളാ നാളെ എൻ്റെ മകൻ വരണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ശരിക്കൊരു പെരുന്നാൾ ആഘോഷിക്കാൻ അല്ലേ?
വരണം. ഇതൊന്നല്ല പെരുന്നാൾ.
പിന്നെന്താണ് പെരുന്നാൾ?
അല്ല അങ്ങനല്ല, നമ്മ നാളെയാണ് പെരുന്നാൾ.
ഞമ്മക്ക് നാളെയാണ്, നാളെയല്ല, നാളെ അവനെത്തണം. എത്തിക്കട്ടോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കേട്ടാ.
എന്തേലൊക്കെ ഇത് ഞങ്ങൾ പ്ലാൻ മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കൂല.
പ്ലാന് മാത്രം.
അപ്പോൾ എൻ്റെ പാലക് മാല എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? കമ്മൽ എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറാണോ? പിന്നെ ചുറ്റുപട്ടൊക്കെ ഇട്ടിങ്ങനെ
ഇതാ ഇതെങ്ങനെയുണ്ട്?
ഓ കമ്മൽ.
സൂപ്പറാണോ? കണ്ടോ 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 ചുറ്റിപ്പെട്ട കണ്ടോ കണ്ടോ?
ആരാണ് മൊഞ്ചത്തി?
ഞാനാണ്. ആ മൊഞ്ചത്തിയാരാ പറ, ആരാ മൊഞ്ചത്തിയാരാ?
ആ ആരാ മൊഞ്ചത്തി ഒന്ന് പറ. ഞാൻ കുള്ളത്തി. നിന്നെ ചെരുപ്പൂര് നീ എനിക്കിട്ടിങ്ങനെ തള്ളല്ലേ?
ചെരുപ്പൂരി കാണിച്ചരാ. അല്ല ചെരുപ്പൂരി കാണിച്ചരാ. കണ്ടോ? ചെരുപ്പ് കാണിച്ചരാ കണ്ടോ?
ഞങ്ങൾ രണ്ടാളും ഒരേ ഹൈറ്റാണ് ഏകദേശം.
ഒരേ ഹൈറ്റാണ്.
അപ്പൊ ഞങ്ങൾ ആരാ മൊഞ്ചത്തി? ഞങ്ങൾ ആരാ ഡ്രസ്സാ ഇഷ്ടപ്പെട്ടത്?
ഞാൻ എന്റത് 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 നോക്കാം നോക്കാം
എൻ്റെ തമ്മളെ നോക്കാലോ. ആ നോക്കാം, ഇന്ന് കമന്റ് മറ്റു നോക്കാം ആരാണ് ഏറ്റവും നല്ല ഡ്രസ്സ്.
ആ നോക്കാം.
ആ
ഇന്ത്യന്ന് ഇന്ത്യന്ന് കമന്റ് ചെയ്യാണ്. എൻ്റെ ഭാഗം ഒരു ഗിഫ്റ്റ് ഉണ്ട്.
എൻ്റെ വക എന്തൊക്കെയാ പോയില്ലേ?
യെസ് യെസ് ഫോണൊന്ന് കട്ടായി.
ഫോൺ കട്ടായില്ലേ? അല്ല, നീ എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കും പറയ്.
ആ ഞാനോ അതൊക്കെ ആ ഗിഫ്റ്റൊക്കെ വരും നിങ്ങൾക്ക്.
ആ എൻ്റെ ഫേസ് എന്നല്ലാതെ നിനക്ക് എവിടുന്ന് ഗിഫ്റ്റ്? അപ്പൊ നിങ്ങൾക്കറിയാലോ ഗിഫ്റ്റ് എവിടുന്ന് കിട്ടണം, എൻ്റെ അടുത്ത് കിട്ടണം. അപ്പൊ ആരെയാണ് മൊഞ്ചത്തിന്ന് പറയേണ്ടത്?
അല്ല എന്നെ പറയാൻ.
അപ്പം വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ അപ്പം അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുട്ടൊക്കെ വന്നിട്ടൊരു ഫാമിലി വ്ളോഗൊക്കെ ഇടാം കേട്ടോ.
ഏതായാലും ഡ്രസ്സ് നിങ്ങൾ പറയട്ടെ, ഏതാ ഡ്രസ്സാ?
അങ്ങനെ ഡ്രസ്സ് ഇട്ട് നിങ്ങളെ മുമ്പിലേക്കൊന്ന് വരണല്ലോ. അപ്പം ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് ഇട്ട് മമ്മൂസിൻ്റെ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ കുത്തി കലത്തി മിക്സാക്കി കാണിച്ചു തരട്ടോ. അവൻ ഏതാ അടുത്ത് എങ്ങനെയാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അല്ലാതെ പുള്ളി ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തും നിങ്ങൾക്ക് തോന്നില്ല. മമ്മൂസിൻ്റെ ഇടയിൽ കുപ്പായി, മമ്മൂസിൻ്റെ കുപ്പായി കാച്ചത്തെ വാ നടക്ക്. മമ്മൂസ് ചുള്ളനായിട്ടുണ്ട്. ഇരുപേർക്ക് പറ. ഞാൻ ആ പോവാ, നീ വാ നടക്ക്. വോ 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 വോ. പിന്നെന്താ, ഞങ്ങൾ എടപ്പാളിന്ന് എടുത്തതാട്ടോ. ഞങ്ങൾ രണ്ടാം ഡ്രസ്സ് എടപ്പാളിന്ന് അല്ലേ?
എടപ്പാളം
എടപ്പാളെന്ന് കേട്ടിട്ടുണ്ടാ? എടപ്പാളിന്ന് എടുത്തതാണ്. കടേൻ്റെ പേര് ഓർമ്മയില്ല. കാരണം ഞങ്ങൾ വയനാട് ഞങ്ങൾ വയനാടാണല്ലോ ഓൾറെഡി. ഇതിങ്ങനെ പോയി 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 കണ്ട സ്ഥലത്ത് നിന്ന് കയറിയിട്ട് ഒരു ബോട്ടിക്ക് നിന്ന് എടുത്തതാണ് കേട്ടോ.
എന്തൊക്കെയോ കാട്ടിക്കാണ്ട്
ആ അങ്ങനെ എടുത്താണ്. എൻ്റെ ഷോൾ ഇതാണ്,
എൻ്റെ ഷോളെ പിന്നെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഫുൾ ബ്ലാക്ക് ആണല്ലേ? കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്
ഫുൾ ബ്ലാക്ക് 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 കണ്ടോ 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 കണ്ടോ.
കണ്ടോ. ഞാൻ കാണിക്കാൻ നേരത്ത് കോളും വരും മുന്നോട്ടേക്ക്. വെളിച്ചം വന്നല്ലോ. ഒരു കാര്യം ചെയ്താലോ, നമുക്കൊന്നിങ്ങനെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്താലോ? വേണ്ടേ?
ഫോട്ടോ എടുക്കാം
ആ എന്നാൽ ഫോട്ടോ എടുക്കാം. നിങ്ങളൊക്കെ ഫോട്ടോസോ സെൻഡ് ചെയ്യണം കേട്ടോ എനിക്ക് പേഴ്സണലായിട്ട് ഇമേജ്. ചിലപ്പോൾ അപ്പോൾ തന്നെ ഞാൻ നോക്കിയെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ നോക്കും. ഓക്കെ, നിങ്ങൾ പെരുന്നാൾ ഫോട്ടോ ഒക്കെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ.
നോക്കും.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണം. ഓക്കെ, വൈൻഡപ്പ് ചെയ്യല്ലേ തൽക്കാലം?
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
തൽക്കാലം പെരുന്നാളിൻ്റെ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ.
ഒന്നും കൂടി ഈദ് മുബാറക്ക്.
ആ കുട്ട് വന്നിട്ട് ഞങ്ങൾ വരുന്നുണ്ട്.
സെറ്റാക്കും.
അപ്പൊ ഞങ്ങളെല്ലാവരും മുമ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇക്കാനൊന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് കിട്ടുമോ ചോദിച്ചാൽ കിട്ടി, വീഡിയോ ഒക്കെ ഒന്നും മുപ്പരെ കിട്ടൂല. ഇപ്പൊ പോവാൻ നേരത്ത് ഞാൻ പിടിച്ചു നിർത്തി, ചിരി വരുന്നില്ല, ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പൊ എനിക്ക് ദേഷ്യം പിടിച്ചു, ഞാൻ പറഞ്ഞു പോയിക്കോളി. അപ്പോൾ.
അപ്പോൾ tata, bye bye, see you.